ഹായ് ഗൈസ്, എല്ലാവർക്കും മൈ വ്യൂസിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ തുടങ്ങിയത് തന്നെ ബിഗ് ബോസിൻ്റെ റിവ്യൂ ഇടാനായിട്ടാണ്. ഈ സീസൺ എങ്ങനെ പോകുന്നെന്ന് അറിഞ്ഞിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ് ഇത്രയും വൈകിയത്. ഏതാണെങ്കിലും സീസൺ 7-ൽ ബിഗ് ബോസും ലാലേട്ടനും കുറച്ച് സീരിയസ് ആയി പെരുമാറുന്നത് കണ്ടപ്പോൾ റിവ്യൂസ് ഇടാമെന്ന് വിചാരിച്ചു. ഈ ബിഗ് ബോസ് ഒക്കെ നല്ലതായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ നിഷ്പക്ഷമായി പെരുമാറണം. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് സംസാരിച്ചതിൽ സന്തോഷം തോന്നി. ഇത്തിരി കൂടി സ്ട്രിക്റ്റ് ആകാമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ മിഡ് വീക്ക് എവിക്ഷന് ആര് പോകണമെന്നുള്ളതിനുള്ള ടാസ്കൊക്കെ വളരെ നന്നായിരുന്നു. എന്നാൽ ഒരാളെ ഹൗസിൽ നിർത്താൻ അയാൾക്ക് വേണ്ടി വേറെ ആളുകളെ കൊണ്ട് കളിപ്പിച്ചത് ശരിയായോ എന്ന് സംശയമുണ്ട്. കാരണം ശരത്തും അനുമോളും ഫസ്റ്റ് കളിയിൽ ശരിക്കും ഉഴപ്പി. ആ വീഡിയോ ഒന്ന് കണ്ടാൽ അറിയാം, ശരത്ത് കീ എടുക്കുന്ന വ്യാജേന ടൈം വേസ്റ്റ് ചെയ്യുന്നു, അനുമോളൊന്നും അറിയാത്തവളെ പോലെ തെറ്റ് ചെയ്യുന്നു. പല പ്രാവശ്യം ഷാനവാസ് ഫൗൾ ഫൗൾ എന്ന് പറയുന്നുമുണ്ടായിരുന്നു. ഏതാണെങ്കിലും ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനോട് സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചത് നന്നായി. മൂന്നാമത്തെ കളിയിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളതിന് ഈ എവിക്ഷൻ ലിസ്റ്റിലുള്ള ആൾക്കാർ തന്നെ കളിച്ചത് വളരെ നന്നായി പോയി. രമേശ് ശരിക്കും പറഞ്ഞാൽ anish സർവ്വശക്തി ഉപയോഗിച്ച് കളിക്കുന്നത് കണ്ടപ്പോൾ സങ്കടം വന്നു. ആരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട കേട്ടോ. അനീഷിന്റെ പ്രവൃത്തികളെയും പറയുന്നതെല്ലാം അംഗീകരിച്ചിട്ടൊന്നുമല്ല, എങ്കിലും എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്ത് ഒരാളെ ഇതുപോലെ താഴ്ത്തി കെട്ടുന്നത് ഒരു ശകലം വിഷമം പോലെ തോന്നി. ഏതാണെങ്കിലും അനീഷിന്റെ ഒരു മരണക്കളി തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഏറ്റവും അവസാനം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. anish പറയുവാണ്, സത്യം എൻ്റെ ഭാഗത്തുണ്ടായിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ട് ഒന്നാമനായെന്ന്. അത് ഒരു കണക്കിന് ശരിയായെന്ന് എനിക്കും തോന്നി. എനിവേ, നല്ല നല്ല കളികൾ വരട്ടെ, അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.